Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ സീസണിലുള്ള മത്സരാർത്ഥികളെ കുറിച്ച് എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? ശരിക്കും പറയുകയാണെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് ഒരു അഭിപ്രായവും ഇല്ലെന്ന് വിചാരിക്കും. കാരണം ഈ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് lalettan വന്നിട്ട് ഭയങ്കര ബിൽഡപ്പ് ഒക്കെ കൊടുത്താണ് ഈ ഒരു സീസൺ സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ വന്ന മത്സരാർത്ഥിയെ പറ്റിയൊക്കെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള എന്തൊക്കെയോ ഇവരൊക്കെ ഭയങ്കര സംഭവമാണെന്നൊക്കെയാണ് നമ്മളൊക്കെ കരുതി വെച്ചത്. ആദ്യത്തെ രണ്ടാഴ്ച വരെ അതിനുള്ളിൽ ആ ഒരു ഓളമൊക്കെ ഉണ്ടായിരുന്നു, തെറിവിളിയും അടിക്കാൻ കിറക്കും അങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങളെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പൊ എന്താ അവിടെ ശരിക്കും കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്, അല്ലേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നാതിരുന്നിട്ടുണ്ടോ? നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ. അതുപോലെ തന്നെയാണ് ഇപ്പോ 2 ദിവസമായിട്ട് ലക്ഷ്മി കാട്ടിക്കൂട്ടുന്ന പ്രകടനങ്ങൾ. പുള്ളിക്കാരത്തിക്ക് കണ്ടന്റ് വേണം, സ്ക്രീൻ സ്പേസ് കിട്ടണം, അതിനു വേണ്ടിയിട്ട് പുള്ളിക്കാരത്തി കാണിച്ചു കൂട്ടുന്ന ഓരോ കോപ്രായങ്ങളുണ്ടല്ലോ, കുറച്ചധികമായി പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം എന്താന്ന് വെച്ചാല്, ആദ്യം 2 ദിവസം മുമ്പ് ആദിലെ നൂറയ്ക്കിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ പെമ്പിള്ളാരെ കുടുംബത്ത് കയറ്റാൻ കൊള്ളില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ള പരാമർശങ്ങളും വളരെ മോശമായ രീതിയിലുള്ള സംഭാഷണങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു ലക്ഷ്മിയുടെ ഭാഗത്ത് നിന്ന്. അതിനെ ഒളിഞ്ഞും തെളിഞ്ഞും ന്യായീകരിക്കുന്നവരും ഉണ്ട്, അതുപോലെ തന്നെ പാടെ വിമർശിക്കുന്ന ആളുകളും ഉണ്ട്, അല്ലെ? അമ്മയെ തല്ലിയാലും രണ്ടെന്നാണല്ലോ പക്ഷം. അപ്പോ നമ്മൾ ഒരു കാര്യം നടക്കുമ്പോൾ അതില് രണ്ടഭിപ്രായം ഉണ്ടാവും എന്നുള്ളത് സ്വാഭാവികം. ഈ ഒരു വിഷയത്തിലെന്ന് പറഞ്ഞാല് ലക്ഷ്മി അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എത്രയൊക്കെ ആണേലും ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് രണ്ട് പെൺകുട്ടികളെ കുടുംബത്ത് കയറ്റാൻ കൊള്ളാത്തവര് നിന്റെയൊക്കെ വീട്ടിൽ പോലും ഇവളുമാരെ കയറ്റുമോ എന്നൊക്കെ പറഞ്ഞാല് ശുദ്ധ പോക്കൃത്തരമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഈ പറയുന്ന ലക്ഷ്മി എല്ലാം തികഞ്ഞവളാണോ? ലക്ഷ്മി എന്നൊരു പേരും എടുത്തിട്ടിട്ട് മൂദേവിയുടെ പ്രവൃത്തിയാണ് അവിടെ നിന്നുകൊണ്ട് ഈ സ്ത്രീ കാണിച്ചു കൂട്ടുന്നത്. സ്ക്രീൻ സ്പേസ് വേണം, കണ്ടന്റ് ഉണ്ടാക്കണം, അതിനു വേണ്ടിയിട്ട് കാണിക്കുന്നതാണ് ഈ കോപ്രായങ്ങൾ. അതായത് ഒനീലുമായിട്ടുണ്ടായ ഒരു സംഭവമാണ്, നമ്മളെല്ലാവരും കണ്ടതാണ് ആ ഒരു വിഷയം ലൈവില്. സംഭവം എന്താണെന്ന് വെച്ചാല്, ഒരു ടാസ്ക് ജയിക്കുന്ന സമയത്ത് അതിന്റെ സന്തോഷത്തില് ഒനീൽ ഇങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. നമ്മുടെ ഒനീലാണെങ്കിൽ അതിന്റെ സന്തോഷത്തിൽ മതിമറന്ന് ഭയങ്കര ഹാപ്പി ആയിട്ട് വരുന്ന വഴിക്ക് തട്ടി പുള്ളിക്കാരൻ വീഴാനായിട്ട് ശ്രമിക്കുമ്പോൾ വന്നിങ്ങനെ പിടിക്കുന്നത് മസ്താനിയുടെ വയറിലായിപ്പോയി. മസ്താനിയുടെ അത് പ്രത്യേകിച്ച് നമുക്ക് കണ്ടാലറിയാം അയാൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. വീഴാൻ പോകുമ്പോൾ ജസ്റ്റ് പിടിക്കുന്നു, വയറിലാ പോകുന്നു, വേറൊന്നുമല്ല, ബ്രസ്റ്റിൽ പോലും അല്ല, വയറിലാണ്. അപ്പോൾ ഈ ഒരു സംഭവം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മസ്താനി ആണേലും ഒനീലിനോട് പറഞ്ഞതുകൂടിയില്ല. പുള്ളിക്കാരത്തി ചെന്നിട്ട് ഇത് ലക്ഷ്മിയോട് അഭിനയിച്ച് കാണിക്കുന്നു, ഇന്നണക്ക് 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 ഒരു സംഭവം ഉണ്ടായി.
പിന്നെയുണ്ടോ പൂരം? പുള്ളിക്കാരത്തിക്ക് കണ്ടന്റ് കിട്ടി. ബിഗ് ബോസ് വീടെടുത്ത് മറിച്ച് ഇടാൻ പ്രത്യേകിച്ച് വല്ല കാരണവും വേണോ? പുള്ളിക്കാരത്തി ഈ ഒരു സംഭവം വന്നിട്ട് ഒനീലിനോട് സംസാരിക്കുന്നു. വളരെ മോശമായ രീതിയിൽ ഒനീലിനെ ഇനി പറയാനൊന്നും ആ തളച്ചി വെച്ചിട്ടില്ല. പുള്ളിക്കാരത്തി പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ഒനീല് മനഃപൂർവ്വം വൃത്തികെട്ട രീതിയിൽ പുള്ളിക്കാരത്തി മനഃപൂർവ്വം വയറിൽ പിടിച്ചു എന്നാണ് പറയുന്നത്. കുടുംബത്ത് കയറ്റാൻ കൊള്ളാത്തവനാണ് ഒനീലെന്ന് വരെ പറയുന്നു. അതെന്തുവാടോ കുടുംബത്ത് കയറ്റാൻ കൊള്ളാത്തവനായിട്ട്? കുടുംബത്ത് പിറക്കാത്തവൻ എന്നുള്ള വാക്കുകൾ പറയുന്നു. അയാൾ കുടുംബത്താണോ പിറന്നത്, എവിടെയാണോ പിറന്നതെന്ന് ഇവക്ക് എങ്ങനെ അറിയാം? ഈ പറയുന്ന ലക്ഷ്മിയെ കുടുംബത്താണോ പിറന്നത്? അതേ ഏതെങ്കിലും ഹോസ്പിറ്റലായിരിക്കും അല്ലേ? ഇന്നത്തെ കാലത്ത് കുടുംബത്തൊന്നും ആരും പിറക്കാറില്ലടോ, എല്ലാവരെയും ഹോസ്പിറ്റലിലൊക്കെ തന്നെയാണ് കൊണ്ടുപോയി പ്രസവിക്കുന്നത്. അല്ലാണ്ടിപ്പോ പണ്ടത്തെ കണക്ക് വീട്ടിനുള്ളിൽ കുടുംബത്തൊന്നും ആരെയും പിറക്കാറില്ല. പിന്നെ പിറന്നത് കുടുംബത്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ലക്ഷ്മി എന്നുള്ളൊരു പേരിട്ടിട്ട് മൂദേവിയുടെ സ്വഭാവം കാണിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഉമൻ കാർഡ് ഇറക്കുകയാണ് പുള്ളിക്കാരത്തി. അതാണ് ഈ ഒരു സംഭവം എടുത്തിടുന്നത്. മസ്താനിയാണെങ്കിൽ നമുക്ക് കേൾക്കാനെങ്കിലും ഒരു രസം ഉണ്ടായിരുന്നു. ആ മസ്താനി കയറി പിടിച്ചിട്ടല്ലേ പറയുന്നതെന്നെങ്കിലും. ഇത് പിടിക്കപ്പെട്ട മസ്താനിക്ക് പ്രശ്നമില്ല. പ്രശ്നം അത്രയും ഇവക്കാണ്. ഇവക്കുള്ള ഫ്രസ്ട്രേഷനാണ് ഇവൾ അവിടെ ചെന്നിട്ട് തീർക്കുന്നത്. ശരിക്കും ഇവര് ഉമൻ കാർഡ് ഇറക്കുന്ന സമയത്ത് നമുക്കും തിരിച്ചു പറയാനൊക്കും, ഇവള് ഈ പറയുന്ന ലക്ഷ്മി എന്ന് പറയുന്നവള് ഒരു പുരുഷ വിരോധിയാണെന്ന് നമുക്ക് പറഞ്ഞുകൂടെ? അങ്ങനെ ഒരു കാർഡ് ഇറക്കിക്കൂടെ? ഇവർക്ക് ഉമൻ കാർഡ് ഇറക്കാമെങ്കിൽ നമുക്ക് തീർച്ചയായും അങ്ങനെ ഒരു കാർഡ് ഇറക്കാം. ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ കാർഡ് കൊണ്ടുള്ളൊരു വിളയാട്ടമാണ്. ഏതെല്ലാം തരത്തിലുള്ള കാർഡ്! മടുത്തു കേട്ടോ ഈ ഒരു സീസൺ ഭയങ്കര ബോറാവുന്നുണ്ട്. പ്രത്യേകിച്ച് ലക്ഷ്മി. ഈ ലക്ഷ്മിയൊക്കെ എന്തിനാണ് അവിടെ നിർത്തിയിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഈ പുള്ളിക്കാരത്തിയൊക്കെ ഇറക്കി വിടണം, അതാണ് എനിക്ക് പറയാനുള്ളത്. എവിക്റ്റ് ചെയ്ത് പുറത്ത് കളയണം. എന്തിനാണ് ഇതിനെയൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്? കുറെ വാഴകളെ ചുമ്മാതെ കൊണ്ടുവന്ന് അതിനകത്ത് കെട്ടി എഴുന്നള്ളിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു സീസണിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാല്, കഴിഞ്ഞ സീസണിലൊക്കെ ഉള്ള പിന്നെ നമ്മുടെ ബിഗ് ബോസുമാര് വാഴകളായിരുന്നുവെങ്കിൽ ഇത്തവണ ബിഗ് ബോസിന്റെ തലമണ്ടയ്ക്കകത്ത് ഇത്തിരി ബുദ്ധിയൊക്കെ ഉദിക്കുന്നുണ്ട്. പിന്നെ ചില സമയങ്ങളിൽ കുറച്ച് കുബുദ്ധിയും ഉദിക്കുന്നുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നൂറയുടെയൊക്കെ ഒരു സംഭവമാണ്. അതായത് ഒരു ടാസ്കില് വിൻ ചെയ്ത നൂറയ്ക്ക് ഫുൾ പവർ കൊടുക്കുകയാണ്. 3 ആഴ്ചത്തേക്ക് ആരെ വേണമെങ്കിലും നോമിനേറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കാരത്തിയുടെ ഫാമിലി, ഈ ഫാമിലി വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ഫാമിലി വീക്ക് വരുന്ന സമയത്ത് പുള്ളിക്കാരത്തിയുടെ വീട്ടുകാരെ ആരെങ്കിലും കൊണ്ടുവന്ന് അവിടെ നിർത്തണമെങ്കിൽ നിർത്താം, അതൊരാഴ്ച വരെ നിർത്താൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ട്, ഫുൾ പവർ. അങ്ങനെ ആ ഒരു സമയത്ത് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ പവർ വേണമെങ്കിൽ ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബിന്നിക്ക് കൊടുക്കുന്നുണ്ട്. ഫാമിലിയെ കൊണ്ടുവരാനുള്ള ആ ഒരു ഇത് പുള്ളിക്കാരത്തി ബിന്നിക്കാണ് കൊടുക്കുന്നത്. കാരണം പുള്ളിക്കാരത്തിക്ക് അറിയാം പുള്ളിക്കാരത്തിയുടെ ഫാമിലിയിൽ ആകെ കലിപ്പാണ്, അതുകൊണ്ട് അവിടെ നിന്ന് ആരും വരില്ല എന്നുള്ള കാര്യം പുള്ളിക്കാരത്തിക്ക് അറിയാം. അതൊക്കെ ഓക്കെയാണ്. പിന്നീട് മറ്റൊരു ടാസ്ക് കൂടി വെച്ച് കൊടുക്കുകയാണ്. ഓൾറെഡി ഈ പുള്ളിക്കാരത്തിക്ക് മൂന്നാഴ്ചകളിലായിട്ട് 3 പേരെ നോമിനേറ്റ് ചെയ്യാം എന്നുള്ള ആ ഒരു സംഭവം എടുത്തിട്ട് പുള്ളിക്കാരത്തി ഒരാളെ നോമിനേറ്റ് ചെയ്യുന്നു. അതെനിക്ക് തോന്നുന്നു അക്ബറിനെയാണെന്ന് തോന്നുന്നു പുള്ളിക്കാരത്തി നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യാനുള്ള ഒരു ഇതുണ്ട് പുള്ളിക്കാരത്തിക്ക്. എന്നിട്ട് അക്ബർ എന്ത് ചെയ്യുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ അടുത്തൊരു ഗെയിം വെച്ച് കൊടുക്കുകയാണ്. അതായത് നമ്മുടെ അഖിൽമാരൊക്കെ വന്ന ആ ഒരു സമയത്തുള്ള ആ ഒരു കൊടുത്ത ഒരു ചപ്പൽസ് ഉണ്ടാക്കുന്ന ആ ഒരു ചപ്പൽസ് ഫാക്ടറി, നൂതില ഫാക്ടറി ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ടാസ്ക് കൊടുക്കുകയാണ്. ആ ഒരു ടാസ്കിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ആ ഒരു ടാസ്കിൽ വിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നൂറയ്ക്ക് കിട്ടിയ ആ പവറുകളൊക്കെ ക്യാൻസലായി പോകുമെന്നാണ് പറയുന്നത്. ഇതെന്ത് പോക്കൃത്തരമാണ് ബിഗ് ബോസ് കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. അതെന്താണ് ടോ എന്നാക്കിയിട്ട് ഇട്ടോ എന്നും കൂടെ ആക്കുന്നത് മര്യാദയുടെ കാര്യമല്ല. ഓൾറെഡി ഒരു ടാസ്ക് കഴിഞ്ഞു, ആ ഒരു ടാസ്കിൽ ഫുൾ പവർ കൊടുത്തു, ആ ഒരു പവർ പുള്ളിക്കാരത്തി യൂസ് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ ബാക്കിയുള്ള 2 പവറുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് അടുത്തൊരു ഗെയിം ഇറക്കി കൊടുക്കുകയാണ്, അടുത്തൊരു ടാസ്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എനിക്കും പറയാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ബിഗ് ബോസ് ഇത് മറ്റാർക്കോ മനസ്സിൽ കരുതിയിട്ടാവണം ഈ ഒരു ടാസ്ക് വെച്ചതും ഈ 3 പവർ കൊടുത്ത ആ ഒരു ടാസ്ക് വെച്ചത്. പക്ഷേ ബിഗ് ബോസിന്റെ ദുർഭാഗ്യമെന്നോ ദൗർഭാഗ്യമെന്നോ കിട്ടിയത് നൂറയ്ക്കായി പോയി. അത് ബിഗ് ബോസിന് ഒക്കുന്നില്ല. ഇത് ഈ സീസണിൽ മാത്രമല്ല, ഇതിനു മുമ്പുള്ള പല സീസണിലും ബിഗ് ബോസ് ഇതുപോലെയുള്ള കൂതറ കളികൾ ഇറക്കിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. റോബിൻ നിന്ന സീസണിൽ നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഓർമ്മിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. റോബിൻ നിന്ന സീസണിൽ lalettan വരുന്ന സമയത്ത് സകലമാന തെറ്റുകളും റോബിന്റെ തലമണ്ടയ്ക്ക് ഇട്ടിട്ട് റോബിനെ വാ തുറക്കാൻ സമ്മതിക്കൂലായിരുന്നു. റോബിനെ അവിടെ നിർത്തി പൊരിക്കാറുണ്ടായിരുന്നു. പുള്ളിക്കാരനെ വാ തുറന്ന് മിണ്ടാനേ അവിടെ സമ്മതിക്കില്ലായിരുന്നു. അതുപോലെ തന്നെ ഡോക്ടർ രജിത് കുമാർ സാർ നിന്ന സമയത്ത് പുള്ളിക്കാരൻ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ lalettan ഹരാസ് ചെയ്തപ്പെട്ടിരുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന രജിത് കുമാർ സാർ തന്നെയായിരുന്നു. ഒടുവില് കാര്യം എന്താന്ന് വെച്ചാല് ബിഗ് ബോസിനെന്ന് വെച്ചാല് അവരായിട്ട് കരുതി വെച്ചിരിക്കുന്ന ഒരാളുണ്ട്. അവർക്ക് തന്നെ ഒരു ആള് അവരായിട്ട് ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുക, അവർക്ക് ഇന്ന ആൾക്ക് കൊടുക്കണം, നമ്മുടെ അതായത് അവസാനം കപ്പടിക്കുന്ന ഇന്ന ആളായിരിക്കണം എന്ന് അവർക്ക് തന്നെ ഒരു പ്ലാൻ ഉണ്ടാവും. ആ ഒരു പ്ലാൻ അനുസരിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാല്, ഈ ഒരു വുമൺ കാർഡുമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് നമ്മുടെ ലക്ഷ്മി എന്ന് പറയുന്ന മൂദേവി. ആ ഒരു വുമൺ കാർഡ് ഇറക്കി ഇതിന്റെ പേരിൽ ഭയങ്കര വഴക്കും പ്രശ്നങ്ങളും ഒക്കെയായി. പിന്നീട് ഒനിയിൽ വന്നിട്ട് കൺഫെഷൻ റൂമിൽ പോയിരുന്നിട്ട് പൊട്ടിക്കരയുന്ന അവസ്ഥ വരെ വന്നു. കാരണം പുള്ളിക്കാരനൊരു ലൈഫുണ്ട്, പുള്ളിക്കാരനൊരു ഫാമിലി ഉണ്ട്. പലതരത്തിലും ആളുകൾ കുറെ പേര് 100-ൽ 50% പേര് ഒനീലിനെ ന്യായീകരിക്കുമ്പോൾ മറ്റ് 50% പേര് ഒന്നും മനസ്സിലാക്കാതെ ഒരു കാര്യവും മനസ്സിലാക്കാണ്ട് കയറിയിട്ട് വിമർശിക്കുന്നവരും ഉണ്ടാവും. അപ്പോ എങ്ങനെ വെച്ച് നോക്കിയാലും നഷ്ടം ഒനീലിന് തന്നെയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ വർക്ക് ചെയ്ത സ്ഥലങ്ങളിലായാലും ഞാൻ എവിടെയൊക്കെ നിന്നിട്ടുണ്ടോ, ഞാൻ ഒരിടത്തും ഒരു സ്ത്രീകളെയും അനാവശ്യമായിട്ട് നോക്കുകയോ അനാവശ്യമായിട്ടൊന്ന് ടച്ച് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നെ ഈ ഒരു രീതിയിൽ പറഞ്ഞത് ഒട്ടും ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ നന്നായിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. ഇതൊക്കെ വളരെ മോശമാണ്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ട് ചെയ്യുന്നു എന്ന് വെച്ചാൽ മനസ്സിലാവുന്നില്ല. അതുപോലെ മസ്താനി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ എന്താണ് ചെയ്തത്, അതേക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. കാരണം ഒരുപാട് വീഡിയോ വലിച്ചു നീട്ടി പോവണ്ട, അതേക്കുറിച്ച് വിശദമായിട്ട് തന്നെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ നോക്കാം. എല്ലാവർക്കും ബൈ.